ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് പഴശ്ശി ഡാമിൻ്റെ പൂർണ്ണ നിർമ്മാണം. ഡാമിൻ്റെ ഹിസ്റ്ററി പറയുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മാസത്തിൽ ശക്തമായിട്ടുള്ളൊരു മഴ വന്ന സമയത്ത് ഒരു അപകടം സംഭവിച്ചു. ഡാമിൻ്റെ ഷട്ടറുകൾ തുറക്കാൻ വൈകിയ കാരണം തന്നെ വെള്ളപ്പൊക്കം വന്നു. ഇരിട്ടി ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഹോളിൻ്റെ അകത്തേക്ക് കയറുന്നുണ്ട്. ഏകദേശം രണ്ടോ മൂന്നോ ഷട്ടർ മാത്രമേ തുറന്നിട്ടുള്ളൂ. iritty eco park ചെയ്തിട്ടുള്ളൊരു ബോർഡെല്ലാം ഫ്രണ്ടിൽ കാണുന്നുണ്ട്. ഇരുപത് രൂപയാണ് ചാർജസ് വന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ യാത്ര ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന ഇരിട്ടിയിൽ അഗൈൻ വന്നിട്ടുണ്ട് നമ്മളെ മല്ലു ട്രാവലറിൻ്റെ അതുപോലെ തന്നെ ഈ ബുൾജറ്റിൻ്റെ ഒക്കെ വീട്ടിൽ പോയി തിരിച്ച് നമ്മളിതാ വീണ്ടും ഇരിട്ടിയിലെത്തിയിട്ടുണ്ട്. ഇരിട്ടിയിലെത്തി നമ്മളിനി പഴശ്ശി ഡാം പോകണം, അതുപോലെ തന്നെ എക്കോ പാർക്കിൽ പോവാണ്ട്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് എക്കോ പാർക്കിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതിന് മുന്നായിട്ട് നമുക്ക് ലഞ്ചിന് സമയമായിട്ടുണ്ട്. ലഞ്ച് ഒന്ന് കഴിക്കണം. അതിനുശേഷം നമ്മൾ എക്കോ പാർക്ക് പോയിട്ട് എക്കോ പാർക്കിലെ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ച് നമ്മൾ പഴശ്ശി ഡാമും കഴിഞ്ഞിട്ട് നമ്മൾ Kannur ജില്ല മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്ത്, മൊത്തമായിട്ടുള്ള ഒരു എക്സ്പ്ലോർ തന്നെ എക്സ്പ്ലോർ ആയിട്ടില്ലെങ്കിലും നമുക്ക് ഒരുവിധം സ്ഥലങ്ങളെല്ലാം പോയി നമ്മളിന്ന് വൈകിട്ടോട് കൂടി നമ്മൾ നേരെ വയനാട് പോവും. വയനാട് ജില്ലയിൽ കയറിയ ശേഷം വയനാട് എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഫസ്റ്റ് നമുക്ക് ഇനി ലഞ്ച് കഴിക്കണം. ലഞ്ച് കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ. നമ്മളൊരു കഫ്റ്റീരിയ കയറി, കഫ്റ്റീരിയ കയറിയതിന് ശേഷം നമ്മളൊരു ടെൻഡർ ഷേക്ക് ഓർഡർ ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്താൽ നമ്മളൊരു ഫാസ്റ്റ് ഫുഡ് രീതിയിലേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു അൽഫാമും കൂടി ഇതിൻ്റെ കൂടെ കഴിക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇനി പാർക്കെല്ലാം എക്സ്പ്ലോർ ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നമുക്കിനി പോകുന്നത് എക്കോ പാർക്കിലോട്ടാണ്. എക്കോ പാർക്കിലോട്ട് ഇരിട്ടിയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റത്തെ റൈഡാനുള്ളൂ. നമ്മളിതാ പാർക്കിലേക്കുള്ള റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരള വനം വന്യവകുപ്പും അതുപോലെ തന്നെ പായം ഗ്രാമപഞ്ചായത്ത്, പെരുമ്പറമ്പ് ഗ്രാമഹരിത സമിതിയും കൂടി ചേർന്നിട്ട് ഒരുക്കിയ പുതുക്കി പണിത iritty എക്കോ പാർക്ക് ഏകദേശം പത്ത് പോയിൻറ്റ് അഞ്ച് ഏക്കറിലാണ്. നാല് പോയിൻറ്റ് അഞ്ച് ഏക്കറിലാണ് പാർക്ക് സ്ഥിതി ചെയ്യുന്നതെങ്കിലും Kannur ഇൻ്റെ ടൂറിസത്തിൽ ഇടം പിടിച്ച് കഴിഞ്ഞ് ഒരുപാട് ആളുകളാണ് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ അതായിരുന്നാലും നമ്മളിതാ കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. തിരിച്ചേക്കാൻ നമ്മൾ ആ റൂട്ടിലേക്ക് കയറി പോകുന്നുണ്ട്. നമ്മൾ പോകുന്ന സമയം ഉച്ച ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ വെയിലുണ്ട്. അതിലുപരി വീക്കെൻഡോ മറ്റുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ആളുകൾ കുറവായിരിക്കും. എങ്കിലും നമ്മൾ പോയി നോക്കാം. ഒരു നാച്ചുറൽ ബ്യൂട്ടി ഫീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഉച്ച സമയത്തൊന്നും അവിടെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മളിതാ പോയി നോക്കിയിട്ട് അവിടെ എത്തിയതിന് ശേഷം നമുക്ക് അവിടുത്തെ റിവ്യൂ പറയാം. നമ്മളിപ്പോൾ കറന്റ്ലി കിട്ടുന്ന ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഗൂഗിൾ മറ്റുള്ള ന്യൂസിലൊക്കെ നോക്കിയിട്ടുള്ളവർ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഹെവി ആയിട്ടുള്ള ഒരു ഇറക്കം തന്നെ തിരിച്ചു വരുമ്പോൾ നല്ല ഹൈറ്റുള്ള ഒരു കയറ്റം തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളിതാ ശ്രദ്ധിച്ച് താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. വയലൊന്നും ആളുകളൊന്നും ഇല്ല, പക്ഷേ മുന്നോട്ട് പോയി നോക്കാം. ആ ഒരു പാർക്കിങ്ങിലേക്ക് ഇനി വെറും ഒരു രണ്ട് മിനിറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മളിതാ ഫൈനലി പാർക്കിലെത്തി. നമുക്കിതാ പാർക്ക് ചെയ്തിട്ട് ഇനി അകത്തേക്ക് കയറാം.
അങ്ങനെ നമ്മളിതാ പാർക്കിൻ്റെ അകത്ത് കയറി. അകത്ത് കയറിയ ഉടൻ തന്നെ ദാ നല്ല അടിപൊളിയായിട്ടുള്ള ഇരിട്ടി എക്കോ പാർക്ക് ചെയ്തിട്ടുള്ളൊരു ബോർഡെല്ലാം ഫ്രണ്ടിൽ കാണുന്നുണ്ട്. ഇരുപത് രൂപയാണ് ചാർജസ് വന്നത്. നമ്മൾ അകത്തേക്ക് കയറി നോക്കാം.
പുതുതായിട്ട് ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എക്കോ പാർക്ക് എന്ന് പറയുമ്പോൾ ഒരു നാച്ചുറൽ പാർക്കാണ്. അതിൻ്റെ അകത്തേക്ക് പോയി നോക്കാം. ഒരുപാട് കാലം വർഷം മുന്നേ ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ അതിന് നശിച്ചു പോയതിന് ശേഷം രണ്ടാമത് ഒരു വർഷമായിട്ട് ഇവർ പുതുക്കി പണിതിട്ട് വന്നതാണ്. സ്വിമ്മിങ് ചെയറും അതുപോലെ തന്നെ സ്വിമ്മിങ് ചെയർ ഒരുപാട് വരുന്നുണ്ട്. അതൊക്കെ പുതുതായിട്ട് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു വർഷത്തിനുള്ളിലായിട്ട് മൊത്തത്തിൽ ചേഞ്ചസ് വരും. ഒരാന ഉണ്ട് ഇവിടെ. ഒരാന ആനൻ്റെ കുട്ടിയാണ്, ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുള്ളതാണ്. യെസ്, അകത്ത് കയറുമ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു ഫീൽ ഞാൻ കിട്ടുന്നുണ്ട്. എക്കോ പാർക്കിൻ്റെ ഒരു നാച്ചുറൽ ഫീൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. Kannur ഇരിട്ടീൻ്റെ തൊട്ടടുത്ത് വരുന്ന സ്ഥലമാണ് ഈ എക്കോ പാർക്ക്. നല്ല ചൂട് സമയത്തൊക്കെ ഈ ഒരു ക്ലൈമറ്റ് പക്കായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. നമ്മൾ ട്രാക്കിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നോക്കുമ്പോൾ കാണാം ഇവിടെ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഡ്രിങ്ക്സൊക്കെ വാങ്ങിക്കാണ്ട് പല തരത്തിലുള്ള വലിയ ടൈപ്പ് ഒരു സ്വിമ്മിങ് ചെയർ ഉണ്ട്. ഇതെന്തും മരാണ്, ആൽമരാണോ സംശയമുണ്ട്. ആൽമരമൊന്നുമല്ല. നമ്മളൊന്ന് ഏതായാലും ഊഞ്ഞാലാടി നോക്കാം. നമ്മളിത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്വിമ്മിങ് ചെയറാണ്. കയറി നല്ല രീതിയിൽ തന്നെ നമ്മിങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊട്ടോ, വാവ്, അടിപൊളി. അപ്പോൾ ഇരിട്ടിയിലുള്ള എക്കോ പാർക്കാണ്. നല്ല മനസ്സൊക്കെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇരിട്ടിക്കാരായിട്ട് ആളുകളും അതുപോലെ തന്നെ Kannur ഉള്ള ആളുകൾക്കൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് ഇതാ ഈ നാച്ചുറൽ പാർക്കാണ്. അപ്പോൾ ആ ഒരു ക്ലൈമറ്റിനകത്ത് നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പില്ലെങ്കിലും ഉച്ച സമയത്താണ്. അപ്പോൾ ആ ഒരു ക്ലൈമറ്റാണ്, എന്നാലും ചൂടില്ല, അടിപൊളി.
കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതാ ഒരു അക്വേറിയം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മീനുണ്ടോ എന്നുള്ള അറിയില്ല, പക്ഷേ ഫുള്ളി ഡാർക്കാണ്. നമ്മളിതാ കുറച്ചുകൂടെ മുന്നോട്ട് അഗൈൻ വന്നു കഴിഞ്ഞാൽ അവർ കായലിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളുള്ളത്. വീണ്ടും എൻട്രൻസിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിതാ മുന്നിൽ തന്നെ കാണുന്നത് ഒരു ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുള്ള മയിൽ, അപ്പുറത്ത് കൊക്ക്, അങ്ങനെ ഫുള്ളി അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്.
നമ്മൾ എക്കോ പാർക്കിൻ്റെ കാഴ്ചകൾ അവസാനിപ്പിച്ച് നമ്മൾ പോകുന്നത് പഴശ്ശി ഡാമിലേക്കാണ്. പഴശ്ശി ഡാമിലെത്തണം. ഏകദേശം ഒരു പത്ത് ഇരുപത്തി അഞ്ച് മിനിറ്റോളം നമ്മൾ അങ്ങോട്ട് എത്തും. അപ്പോൾ ഫോളോ ചെയ്യാം.
നെക്സ്റ്റ് റൈഡ് ചെയ്ത് നമ്മളിതാ പഴശ്ശി ഡാമിൻ്റെ മുന്നിലെത്തി. പഴശ്ശി ഡാമിൻ്റെ മേലെ കൂടെയാണ് പോകുന്നത്. ഏകദേശം ഇരുപത് കിലോമീറ്ററാണ് പെർ ഹവർ സ്പീഡ് പറഞ്ഞിട്ടുള്ളത്. ആയിരം കിലോ ഭാരം മാത്രമാണ് ഈ ഒരു ഡാമിൻ്റെ മേലെ കൂടി അലോ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് പഴശ്ശി ഡാമിൻ്റെ പൂർണ്ണ നിർമ്മാണം. Kannur ജില്ലയിലെ മട്ടന്നൂരടുത്തുള്ള പ്രദേശമായിട്ടുള്ള ഇരിക്കൂർ ഇരിട്ടി സംസ്ഥാന പാതയിൽ പടിയൂർ ഗ്രാമപഞ്ചായത്തിൽ കുയിലൂർ എന്ന പ്രദേശത്ത് വളപട്ടണം നദിക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി സുന്ദരമായിട്ടുള്ള അണക്കെട്ടാണ് പഴശ്ശി അണക്കെട്ട്. കുയിലൂർ പ്രദേശമായതിനാൽ കുയിലൂർ അണക്കെട്ട് എന്നുള്ളൊരു പേരുകൂടി ഈ ഒരു ഡാമിനുണ്ട്. ഉത്തര കേരളത്തിലെ ഏറ്റവും പ്രധാന ജലസേചന പദ്ധതി എന്നുള്ള പേരിലായിരുന്നു നിർമ്മാണം. Kannur ഇൻ്റെ എല്ലാ ഭാഗത്തേക്കും അതിലുപരി മാഹി ഭാഗത്തേക്കും കൃഷി ആവശ്യത്തിനായിട്ട് ജലം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടായിരുന്നു ഡാമിൻ്റെ നിർമ്മാണം. എന്നാൽ ഡാമിൽ നിന്നും കൃഷി ആവശ്യത്തിനായിട്ട് വെള്ളം എത്തിക്കുന്നതിൽ വൻ പരാജയമായതിനാൽ നിലവിൽ കുടിവെള്ളം ശേഖരിക്കുന്നതിലും അതുപോലെ തന്നെ വിതരണം ചെയ്യുന്നതിനും മാത്രമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഡാം പ്രധാനമായി ഉപയോഗിക്കുന്നത്. ഡാമിൻ്റെ ലാസ്റ്റ് എൻഡ് എത്തിയോടുകൂടി ഇവിടെ ഒരു പാർക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ പാർക്കിലൊന്നും കയറുന്നില്ല. തിരിച്ചയക്കാൻ യൂട്ടേൺ അടിച്ച് പോയിട്ട് നമ്മൾ താഴെ ഭാഗത്തേക്ക് ഒന്നും കൂടി വ്യൂ ആയിട്ടുള്ള സ്ഥലമുണ്ട്, വ്യൂ കിട്ടുന്ന സ്ഥലം. അപ്പോൾ ആ വ്യൂ കിട്ടുന്ന ഭാഗത്തേക്ക് പോയിട്ട് നമുക്ക് തിരിച്ച് ഇവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോവാം. ഡാമിൻ്റെ ഹിസ്റ്ററി പറയുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മാസത്തിൽ ശക്തമായിട്ടുള്ളൊരു മഴ വന്ന സമയത്ത് ഒരു അപകടം സംഭവിച്ചു. ഡാമിൻ്റെ ഷട്ടറുകൾ തുറക്കാൻ വൈകിയ കാരണം തന്നെ വെള്ളപ്പൊക്കം വന്നു. ഇരിട്ടി ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അമിതമായിട്ടുള്ള വെള്ളം വന്നു കഴിഞ്ഞാൽ ഡാം കുത്തി ഒഴുകി എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഡാമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പൂന്തോട്ടങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, കുത്തി ഒഴുകിപ്പോയി. അത് ഇതുവരെ നിർമ്മിച്ചു കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. പഴശ്ശി അണക്കെട്ടിലെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അണക്കെട്ടിലെ ജലം ഉപയോഗിച്ചുകൊണ്ട് ആറ് മെഗാവാട്ട് ടർബൈൻ ഉപയോഗിച്ച് ഒരു മിനി ജലവൈദ്യുതി പദ്ധതിയുടെ ഒരു പ്ലാന് ആരംഭിച്ചിട്ടുണ്ട്. വാർഷിക ഉൽപ്പാദനം ഇരുപത്തഞ്ച് പോയിന്റ് എട്ട് എം യു ആണ് ഉദ്ദേശിക്കുന്നത്. Kannur വിമാനത്താവളം അതുപോലെ തന്നെ മട്ടന്നൂർ, ഇരിക്കൂർ, തളിപ്പറമ്പ് പ്രദേശങ്ങളിലെ കറണ്ട് പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരം കൂടിയായിരിക്കും എന്നുള്ള പ്രതീക്ഷിക്കുന്നു. ഡാമിൻ്റെ ഷട്ടർ തുറന്നിട്ടുള്ള ആ ഭാഗത്തേക്ക്, ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് പോവാം. ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ വെള്ളം വരുന്ന ആ ഒരു സൈഡിലെ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ ഫ്രണ്ടിലൂടെ പോകണം. അപ്പോൾ നമ്മൾ ഇനി ഇതാ ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. കുറച്ച് ഹാർഡായിട്ടുള്ള റോഡാണ്, അതുകൊണ്ട് തന്നെ നല്ല കെയർ ചെയ്യണം. റോഡായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇതാ ട്രാക്ക് പോലെ ഉള്ളൂ, റോഡൊന്നും ഇല്ല, ടാർ ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗ്രിപ്പില്ലാണ്ട് ബൈക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല കെയർ ചെയ്തിട്ട് വേണം പോകണമെന്നുണ്ടെങ്കിൽ. ബൈക്കൊക്കെ ഇവിടെ നിന്ന് ഇറക്കുന്ന ആൾക്കാരും നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. ഡാമിൻ്റെ ഷട്ടർ ഓപ്പൺ ചെയ്ത് ആ സൈഡിൽ എത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ഷട്ടറൊക്കെ ഓപ്പൺ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. നമ്മൾ താഴെ ഭാഗത്ത് കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തിട്ട് നമുക്കൊന്നും കൂടി ഹൈറ്റിൽ കയറി നോക്കാം. നമ്മൾക്ക് നല്ല ഹൈറ്റിലേക്കൊന്നും കയറൂല, അതുകൊണ്ട് തന്നെ നമ്മൾ താഴെ ഭാഗത്ത് നിർത്തിയിട്ട് വേണം പോകണമെന്നുണ്ടെങ്കിൽ.
എങ്ക് വെള്ളം വരുന്നത് എന്ത് എന്ത് ഏരിയയിലേക്ക്? ഇധർ സെ കൈസാ പാനി ആയേഗാ?
पानी
ഊത്ത്. ആ, ഇത് അപ്പുറം സൈഡിന്നാ.
ജലവൈദ്യുതി പദ്ധതിൻ്റെ ഒരു പ്ലാനാണെന്ന് അവർ പറഞ്ഞത്. നമ്മൾ അകത്തേക്ക് നോക്കാം. അകത്ത് പോയിട്ട് നല്ല രീതിയിൽ തന്നെ മൂന്ന് ഹോളുകളാക്കിയിട്ടുണ്ട്.
മോനത് സംഭവം ട്ടാ.
നമ്മളിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഹോളിൻ്റെ അകത്തേക്ക് കയറുന്നുണ്ട്. പാറെല്ലാം പൊട്ടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു തുരങ്കം പോലെ തന്നെ ഇട്ടിട്ടുള്ളത്. ഈ ഒരു റൂട്ടിൽ പൈപ്പ് വരുന്ന പറഞ്ഞത് ഇത്ര വലിപ്പമുള്ള ഒരു പൈപ്പ് വന്നിട്ട് ഇവിടെ നിന്ന് അറ്റത്ത് മെഷീൻ വെക്കുന്ന പറഞ്ഞത്. ആ ഒരു രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇനി അകത്തേക്ക് പോയി നോക്കാം. അകത്ത് വേറൊരു പൈപ്പ് പോകുന്നുണ്ട്. ആ പൈപ്പിൽ നിന്നും ഈ ഒരു സൈഡിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞത്. അവിടെ ഗ്യാസ് ബെൽറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്കും ഒരു പൈപ്പ് വരും. ഈ ഒരു അറ്റത്ത് മെഷീൻ വെച്ചിട്ട് ചില വൈദ്യുതി പദ്ധതിയാണെന്നാണ് പറഞ്ഞത്. നമ്മളേതായാലും ഇവിടെ നിന്ന് തിരിച്ച് നമുക്ക് ഞാൻ ഡാമിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോവാം. ഏതായിരുന്നാലും സംഭവമാണ്.
ഒരു വൈബ് കാഴ്ചയാണ്. ഡാമിൻ്റെ അപ്പുറത്തുനിന്നും വരുന്ന പൈപ്പിലൂടെ മഴയുള്ള സമയത്താണ് ഇത് ഓപ്പൺ ആക്കുള്ളൂ പറഞ്ഞത്. ഇതിപ്പോൾ ആ കട്ട് ചെയ്തിട്ട് ഈ ഒരു സൈഡിലേക്കും കൂടി ഓപ്പൺ ആക്കുകയാണ്. ഇങ്ങനെ മൂന്നെണ്ണമാണ് ഓപ്പൺ ആക്കുന്നത് കേട്ടോ. മൂന്ന് സൈ മൂന്ന് മൂന്നോ നാലിനാണ് കണ്ട് കറക്റ്റായിട്ടുള്ള പറഞ്ഞുതരാം. അതെ, മൂന്നെണ്ണമാണ്. മൂന്ന് ഹോളുണ്ട്. മൂന്നും അതേപോലെ തന്നെ ആ പൈപ്പിൽ നിന്ന് ജോയിൻ ആക്കിയിട്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് മോട്ടർ വെക്കുന്ന പറഞ്ഞത്. ചിലപ്പോൾ അതിൽ നിന്നും കറണ്ട് ഉൽപ്പാദിപ്പിക്കാം, അതായിരിക്കും ലക്ഷ്യം. ഏതായിരുന്നാലും അടിപൊളി. നെക്സ്റ്റ് നമുക്ക് ഇനി ഡാമിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നത്. വണ്ടി അവിടെ സൈഡാക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഓ ഡാമിൻ്റെ ഫുൾ വ്യൂ കാണണമെങ്കിൽ ഈ ഒരു സൈഡിലേക്ക് തന്നെ വരണട്ടാ. ഇത് മാസ്
ഫുൾ വ്യൂ ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഏകദേശം രണ്ടോ മൂന്നോ ഷട്ടർ മാത്രമേ തുറന്നിട്ടുള്ളൂ. താഴെ ഭാഗത്തൊക്കെ മീനൊക്കെ പിടിക്കുന്നുണ്ട്.
അതെ, കറക്റ്റായിട്ട് കാണുന്നത് ഒന്നോ രണ്ടോ ഷട്ടർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഹൈ ഫോഴ്സ് കൊണ്ട് താഴെ ഭാഗത്തു കൂടിയൊക്കെ പുറത്തേക്ക് വെള്ളം എടുക്കുന്നത്.
നമ്മൾ ബാക്കിൽ കാണുന്നതാണ് പഴശ്ശി ഡാം. അടിപൊളി കാഴ്ച, നല്ല രീതിയിൽ തന്നെ ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽമെറ്റ് നമ്മൾ ഊരിയിട്ടുണ്ട്. ഒരു മാസം മുമ്പ് ഇപ്പോൾ ഡാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ ഒരു സമയങ്ങൾ പറഞ്ഞ ആ ഒരു സമയം മഴ വരുന്ന സമയത്ത് പൂർണ്ണമായിട്ടും തുറക്കുന്ന പറഞ്ഞ മഴ സീസണിൽ ടോട്ടലി എല്ലാ ഷട്ടറുകളും തുറക്കുന്ന പറഞ്ഞത്. അല്ലാത്ത സമയത്ത് ഇതാ ഒന്നോ രണ്ടോ ഷട്ടർ മാത്രമേ തുറന്നിട്ടുള്ളൂ. അടച്ച ഷട്ടറിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നല്ല ശക്തിയായിട്ട് വരുന്നുണ്ട്. ഡാമിൻ്റെ കാഴ്ചകൾ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഇനി Kannur ജില്ലൻ്റെ എക്സ്പ്ലോറിങ് എല്ലാം അവസാനിച്ച് നമ്മളിനി പോകുന്നത് വയനാട്ടിലേക്കാണ്. അപ്പോൾ നമുക്ക് എക്കോ എക്കോ പാർക്കും അതുപോലെ തന്നെ പഴശ്ശി ഡാമും കണ്ട് അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ Kannur കാണാൻ ഉദ്ദേശിച്ചതും ഈ ഒരു ഈ ഡാമും അതുപോലെ തന്നെ എക്കോ പാർക്കുമാണ്. Kannur ജില്ലയിൽ തന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇരിട്ടിന്നൊക്കെ ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന മുപ്പത്തഞ്ച് കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ പാലക്കയം തട്ടി അതുപോലെ തന്നെ പൈതൽ മല ഒക്കെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെ ട്രക്കിംഗ് ചെയ്തിട്ട് വേണം എത്താൻ. അപ്പോൾ വൺ ഡേ അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അത് കാരണം തന്നെ നമ്മൾ Kannur ഇൽ രണ്ടാമത്തെ ദിവസമാണ്, നമുക്ക് ഇനി ഇതിൽ കൂടുതൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പോൾ Kannur ഇനോട് ബൈ ബൈ പറഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ഇനി വയനാട്ടിലേക്കാണ് പോകുന്നത്. പഴശ്ശി ഡാമിൻ്റെ കാഴ്ച കൂടി അവസാനിപ്പിച്ച് നമ്മളിതാ ഇനി Kannur Kannur ഇൽ നിന്നും Kannur ഇനോട് ബൈ ബൈ പറഞ്ഞിട്ട് നമ്മളിനി വയനാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം, Kannur ജില്ലക്കാരായിട്ടുള്ള ആളുകൾ പല രീതിയിൽ ഹെൽപ്പ് ചെയ്ത്, അതുമാത്രമല്ല നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റി. നമ്മൾ ഇതിലും പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ നമ്മൾ അല്ലാണ്ട് എല്ലാവരും ആരും അറിയിച്ചിട്ടില്ല. അത് കാരണത്താലായിരിക്കും നമ്മളാരും വിളിക്കാത്തത്. അടുത്തൊരു തവണയൊക്കെ വരുമ്പോൾ എല്ലാവരും അറിയും, അത് മാത്രമേ എല്ലാവരും അറിയും. അപ്പോൾ നന്നായി നമുക്ക് Kannur സ്റ്റൈലും അതുപോലെ തന്നെ കാസർഗോഡ് സ്റ്റൈൽ ഫുഡൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും അല്ലാണ്ട് കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് നമുക്ക് കഴിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നെക്സ്റ്റ് നമ്മളിനി പോകുന്നത് വയനാട്. ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന നെക്സ്റ്റ് ഒരു പുതിയ എപ്പിസോഡ് കാണുന്നവരെ ബൈ.